മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല, ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞ് തീചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമൊഴുകുന്ന ഞാനാണ് മൂടൻ.
കറക്റ്റ്. ഇതാരാ എന്റെ ഫ്രണ്ടി വന്നിരിക്കുന്നത്? മാമാട്ടിക്കുട്ടി അമ്മേ.
മാമാട്ടിക്കുട്ടി അമ്മയല്ല, മാമാട്ടിക്കുട്ടി അപ്പൻ.
അല്ല, ഞങ്ങള് പെട്ടെന്ന് ഈ കവിതയെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോ ഇതെവിടെ നിന്നാണ് ഇങ്ങനെ വന്ന് പ്രത്യക്ഷപ്പെട്ടത്? ആരാണ് നിങ്ങള്?
അതാണ്, നിങ്ങൾ എവിടെ ചിന്തിക്കുന്നു അവിടെ ഞാനുണ്ടാകും.
ശൗചാലയമാണോ?
ഏ
എവിടെ ചിന്തിച്ച അവിടെ വരാൻ വേണ്ടിട്ട്?
അല്ല, ശൗചാലയമല്ല, ഞാൻ ഈ ശൗചാലയത്തിലിരുന്നാണ് എൻ്റെ കൃതികൾ കൂടുതലും ഞാൻ എഴുതുന്നത്.
ആ
അപ്പൊ കവിയാണോ?
പിന്നെ
അല്ല, ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല.
ഇങ്ങോട്ട് ഞാൻ കേരള സാഹിത്യ അക്കാദമിയിലേക്ക് എൻ്റെ പുതിയൊരു കവിത ഞാൻ ഇങ്ങനെ സമർപ്പിക്കാൻ പോവുകയാണ്.
അപ്പോ
അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കേൾപ്പിച്ചിട്ടാകുമ്പോ വളരെ സന്തോഷമായിരിക്കും.
അപ്പൊ ശരിക്കും കവിയാ?
ശരിക്കും കവിയാണ്.
അല്ല, നിങ്ങളുടെ കവിത എന്തിനാണ് ഇവിടെ കേൾപ്പിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഇവിടെ ഇഷ്ടം പോലെ ചളുവിറ്റുകൾ അടിച്ചു വിടുന്നുണ്ടല്ലോ. ചിലപ്പോ ഏറ്റില്ലെങ്കിൽ ആ ചളുവിറ്റിന്റെ കൂടെ ഇതിന് ഇതെങ്ങനെ അങ്ങ് വിട്ടേക്കാം എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഈ കവിത എഴുതുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും?
കവിത ഇല്ലാത്ത സമയത്ത് ഞാൻ വന്ദന സിനിമയിലെ നെടുമുടി വേണുവിന്റെ ഫിഗർ ചെയ്യാൻ പോകും തിരുമല ചന്ദ്രന്റെ.
ആ അല്ല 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 അല്ല, ഞാൻ എനിക്കൊരു വിശ്വാസമല്ല.
തമാശ അറിയാ.
അല്ല, നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ സ്പോട്ടിൽ കവിത എഴുതും within സെക്കൻഡില്.
നിങ്ങൾ സ്പോട്ടിൽ കവിത എഴുതുമോ? Within second one two three പറയുമ്പോ കവിത പറയൂ.
ആ പിന്നല്ലേ, നിങ്ങളൊന്ന് വൺ ടു ത്രീ
ഏ വൺ ടു ത്രീ.
ഇഷ്ടമുള്ള ഇതുണ്ടോ
ഉടുക്ക് ഒരു അമ്മാവന്റെ സ്ഥാനത്ത് ഞാനിതങ്ങ് വായിക്കുക. കൂകു കൂകു star magic, കൂകിപ്പായം star magic, വെള്ളം മോന്തും star magic, കൽക്കരു തിന്നും star magic, star magic star magic star magic. Jai Hind.
കവി?
അത് സ്പോ പിന്നെ
അല്ല,
തീവണ്ടി.
എന്നാ നിങ്ങളൊരു സാധനം സ്പോട്ടിലുണ്ടാക്കിയേ.
ഞാനിപ്പോ തന്നെ ചൊല്ലിക്കഴിഞ്ഞുള്ളൂ കവിത.
അല്ല, അത് വല്ലവനും പറഞ്ഞ കവിതയല്ലേ നിങ്ങൾ പറഞ്ഞേ. ഇത് ഞാനൊരു സ്പോട്ടിലായി സാധനം അടിച്ചത്. ഒന്നര അടിക്കണം നല്ല ലാഘവത്തോടെ.
നിങ്ങളിങ്ങനെ ഇത്രയും കവിതയൊക്കെ എഴുതിയെന്ന് പറഞ്ഞ് ഇപ്പൊ നിങ്ങൾ പറയുന്ന ഭയങ്കര കവിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടണം.
ആ പിന്നെ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഏയ്
ഇവിടെ
എവിടെ?
സത്യം, എനിക്ക് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
എന്താ വേർഡ്?
ഞാൻ പറഞ്ഞ ഞാൻ വിശ്വസിക്കുക, എനിക്കറിയാം.
വിശ്വാസമല്ല സുഹൃത്തെ, ഞങ്ങൾ വിശ്വാസമല്ല.
ഞാൻ പല സ്ഥലത്തും ഞാൻ ചെന്നിച്ച് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കാറില്ല. അതുകൊണ്ട് ഞാൻ അവാർഡ് കൂടെ കൊണ്ട് നടത്തുക. ഇതുണ്ടോ?
ഏ എടാ, അവാർഡ് കിട്ടി. ഇതേത് വർഷം കിട്ടിയ?
ഏത് വർഷമാണെന്നറിയാൻ പാടില്ല, റോട്ടിൽ കിടന്ന് കിട്ടിയതാ. ഏറ്റവും നല്ല ജയൻ ചെയ്യണ ആക്ക് കിട്ടണ അവാർഡാന്ന് എനിക്ക് തോന്നുന്നത്. അത് തന്നെ എങ്ങനെ ഇങ്ങനെ അത് താഴുന്നില്ലല്ലോ.
എന്താ?
ട്രോഫിയുടെ കഷത്തിനിടയ്ക്ക് ഈ സഞ്ചി.
ആ ആ ആ വേണ്ട.
എക്സ്ക്യൂസ് മീ, കഞ്ചാവ് വേണം. ഏ
ഞാൻ പറഞ്ഞില്ല ഇയാളെ കഞ്ചാവാന്ന്, അത് പറഞ്ഞോ വിശ്വസിച്ചില്ലല്ലോ.
എടോ, വലിക്കണ കഞ്ചാവ് വേണോന്നല്ല ചോദിച്ചത്.
പിന്നെ
എന്റെ പുതിയ കവിതാ സമാഹാരത്തിന്റെ പേരാണ് കഞ്ചാവ്. അത് വേണോന്ന് ചോദിച്ചത്.
ഓഹോ, അപ്പൊ കഞ്ചാവിനെതിരെയുള്ള കവിത എഴുതി.
ആ അതെ അതെ.
കഞ്ചാവിനെതിരെയുള്ള കവിതയല്ല, കഞ്ചാവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കവിതയാ. അതിന്റെ കേസ് കോടതിയിൽ നടക്കുക.
കഞ്ചാവും കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെക്കൂ. ഇവിടെ ഈ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ ഈ തോൾസഞ്ചിയൊക്കെ ആയിട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താ?
പിന്നെ ഇരുമുടിക്കെട്ടായിട്ട് ഇവിടെ വരാൻ പറ്റുമോ? ഇതെന്ത് വർത്താനായി പറഞ്ഞത്?
ശരി, ഓക്കെ ഓക്കെ, വന്നു.
ഞാനത്
വന്നതിന്റെ ഉദ്ദേശം എന്താ?
വന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഞാൻ പുതിയ ഒരു കവിതയുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു കീച്ച് കീച്ച് അങ്ങ് പോവാ. കീച്ചട്ടെ?
ടീച്ചർ
കിജി കിജി
അല്ല, നല്ല കവിതയാണെങ്കിൽ ഇവിടെ കീശ.
എന്റെ ഏതാ മോശം? തല ഞാനോർത്ത് ഇനി തലയും കുത്തി നിന്ന് പാടേണ്ടി വരുമെന്ന് ഓർത്തു.
തിരിച്ചു പിടിയാണ്, തലവുത്തരം ഇരിക്കണത്. ആ
ചിലപ്പോൾ ചിലന്തികൾ ചിലയ്ക്കും.
ഏ
ഓ, എന്ത് കറക്റ്റ്.
അതെ.
പറവകൾ ചിരിക്കും, കുയിലുകൾ കുരയ്ക്കും, പശുവോരിയിടും.
പശു എന്താ ഊരിയിടുന്നു?
നാടൻ നിക്കറ്.
ആ
പശു ഇങ്ങനെ കള്ളൂടിയും കളിക്കണ രീതിയിൽ വരേനാണ്ടോണ്ട് നിൽക്കുക. ഏ, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്റെ കവിതയുടെ ഇടയ്ക്ക് കയറി ഓരോ വർത്താനം പറയരുത് കേട്ടോ.
അല്ല, പശു ഊരിയിടുന്നത്
ഇല്ല ചേട്ടൻ പാട്.
ഉം അതിന്റെ ഫ്ലോ അങ്ങ് പോയി കേട്ടോ.
പാടിക്കാതെ.
ഓക്കെ.
പശുവോരിയിടും, നാടൻ പശുവോരിയിടും, ചിലപ്പോൾ ചിലന്തിയും ചിലയ്ക്കും.
ബേ.
നായകൾ നാലു പന്തലിൽ നർത്തനമാടുമ്പോൾ പൂച്ചകൾ പൂവിലെ തേൻ നുകരും, പിന്നെ ആനകൾ അച്ചാറ് നക്കും. വിരലുകൾ പോലുമില്ലാത്ത ആനകൾ അച്ചാറ് നക്കൂ. എങ്ങനെ നക്കൂലേ പോലെ അല്ലേ? ആനകൾ അച്ചാറു നക്കും. ഈ അച്ചാർ എവിടെ പോയടാവേ? ആ, ആനകൾ അച്ചാറ് തിന്നും. ആ, കാട്ടുപോത്തുകൾ കുത്തി നടക്കുമ്പോൾ
ആചാരം തന്നെ. ആ കുത്തിയതാ രണ്ടെണ്ണം കുത്തി
അണ്ണാറക്കണ്ണൻ ജിമ്മിൽ പോകും. പാവം മാൻപേട പാവാട തുന്നും.
ഓ,
തത്തകൾ മത്തങ്ങ കൊത്തി തിന്നുമ്പോൾ മയിലുകൾ മാറാല ചൂടും. പാമ്പുകൾ പ്രാതൽ കഴിക്കുമ്പോൾ കോഴികൾ കൂർക്ക നന്നാക്കും. താറാവുകൾ പിന്നെ ചെമ്പോത്തുകൾ ചെമ്പോത്തുകൾ ചെമ്പകപ്പൂക്കൾ പറിക്കും. കാട്ടു ചെമ്പകപ്പൂക്കൾ പറിക്കും.
ചാടി പറിക്കും.
ഓ
സൂപ്പർ,
കാട്ടുചെമ്പകപ്പൂക്കൾ പറിക്കും
വെരി ഗുഡ്, സൂപ്പർ കവിത.
കാട്ടിലെ കുരങ്ങന്മാർ,
ആ
കാട്ടിലെ കുരങ്ങമ്മ
ഓ.
സ്റ്റാർ മാജിക്കിൽ ബലൂൺ പൊട്ടിക്കും, സ്റ്റാർ മാജിക്കിൽ ഗെയിം കളിക്കും, അതും ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എങ്ങനെയുണ്ട് എൻ്റെ കവിത കീച്ചീത്?
ലാസ്റ്റ് രണ്ടു മൂന്ന് വരി വളരെ
ആ ലാസ്റ്റ് ലൈൻ.
നന്നായിട്ടുണ്ട്. എല്ലാവരും അത് തന്നെ പറയുന്നത്. ആറ്റിലെ രണ്ടുപേര് നന്നായിട്ടുണ്ടെന്നല്ലേ? ഇത്രയും പാടിയിട്ട് ഏറ്റവും നല്ല വരികൾ ഇതാന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. എങ്ങനെ എങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു? ടണ്ടടൻ ടണ്ടടൻ ടൺ.
അതെ, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്.
ഏ
നിങ്ങൾ ഗുളിക കഴിച്ചിട്ടാണോ വന്നാ അതോ പോണ വഴി ഇനി വീട്ടിൽ ചെന്നിട്ടാ ഗുളിക കഴിക്കത്തുള്ളൂ?
അയ്യോ, പറഞ്ഞ ഗുളിക കഴിക്കാൻ വിട്ടുപോയി, ഗുളിക കഴിക്കാൻ വിട്ടുപോയി.
ആ
പിന്നെന്ത് ചെയ്യും?
ഇനിയിപ്പോ ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല.
ആ
ഇലവൻ കെ വിയിൽ ഇങ്ങനെ കടിച്ചിട്ട് കരിമ്പ് ഞാൻ ങ്ങാ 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 അങ്ങനെ അങ്ങനെ കടിക്കും. അപ്പൊ അതങ്ങ് മാറിക്കോളും.
മാറുവോ?
ആ മാറും മാറും.
നമ്മളെ തൊട്ട് ബാക്കിലെല്ലാം കൈ പോകുന്നില്ലേ?
ഉണ്ടോ ഇവിടെ പോകുന്നുണ്ടോ?
ആ കയറി തൂങ്ങിക്കോ.
പേരമരത്തെ കയറുന്നിട്ട് ഒറ്റ ചാട്ടാങ്ങ ചാടിയല്ലോ ടാർസം പിടിക്കാര്.
അണ്ണാൻ ചാടുന്ന പോലെ ചാടി പിടിച്ചാൽ മതി.
അതല്ലേ?
ആ
പക്ഷേ സ്റ്റാർ മാജിക്കിൽ കുരങ്ങന്മാർ ഊഞ്ഞാലയാടും.
ഒന്ന് കൊടുത്തു വിടും, ഒന്ന് കൊടുത്തു വിടും നവി.
ഇയാള് പാ ഉറങ്ങന്മാരാ ഊഞ്ഞാലേണ്ടത്. വാ, ഫസ്റ്റ് ഗെയിം
പിന്നെ ഈ മുഖത്ത് നോക്കിയിട്ട് ഷാരൂഖ് ഖാൻ എന്ന് പറയാൻ എനിക്ക് പറ്റുമോ?
സത്യാണ്.
അങ്ങനെ വർത്താനം പറയണേ.
എന്തായാലും ഞങ്ങളതാണ്ട് ഇത്രയും പേര് ഇവിടെ നിൽക്കുമ്പോൾ വന്ന് ആക്ഷേപിച്ചിട്ട് പോകണം ശരിയല്ല പറഞ്ഞല്ലോ. ഫ്ലോർ ആയതിന്റെ പേരിൽ ഞങ്ങൾ വെറുതെ വിടുന്നു.
അല്ലെ തട്ടിൻപുറമാണെങ്കിൽ നിങ്ങൾ എന്നെ മുളപ്പിച്ചേനെ അങ്ങട്.
ഈ ആരോഗ്യം വെച്ചോട്ട് മിണ്ടാതെ നിൽക്കുന്ന നോക്ക്, അല്ലാത്ത സമയത്ത് ഇവിടെ ചാടും.
ഉറങ്ങാന്നല്ലേ വിളിച്ച, അതവന് ഫീൽ ചെയ്ത്.
അതെ, ആദ്യത്തെ എല്ലാ വരികളും ഞങ്ങൾ ആസ്വദിച്ചു, അത് നല്ലതായതുകൊണ്ട്.
അതെ.
പക്ഷെ
അതെ, പുൾക്കാൻ വെച്ച ഒരു കുരങ്ങൻ വന്ന്.
കേട്ടിട്ട് മിണ്ടാത്തോട് വരികയാണ് ഉറപ്പി പറയാം.
ഏ
എന്താ ചേട്ടന്റെ പ്രശ്നം?
എന്താ പ്രശ്നം നീ മാറ്റിത്തരുമോ?
നോക്ക,
മൂക്കിലെ രോമം ഞാൻ പിന്നെ അതിന്റെ താഴെ മുത്തിട്ട് കിണുക്കും ഞാൻ. പൊക്കോടാ, പൊക്കോ പൊക്കോ പൊക്കോ. എൻ്റെ അടുത്ത് നീ വേഷം കെട്ടരുത്. മഴ മഴ കുഴ എൻ്റെ അടുത്ത് വേണ്ട.
സുഖമില്ലാത്ത ആളല്ലേ?
എങ്കിൽ ഞാൻ പൊക്കോട്ടെ കുരങ്ങ.
ഏ?
സമയം കിട്ടുന്നതിന് മുമ്പേ ലൈക്ക് പോയി ചാടി പിടിക്കാൻ നോക്ക്. ഇപ്പൊ കാക്ക പൊട്ടുന്ന കണക്കൊരു സൗണ്ട് കേൾക്കാം.
എല്ലാവർക്കും തിമിരം, എല്ലാവർക്കും തിമിരോ? അതെന്നാ വർക്കത്? അത് കൊള്ളാലോ. മണ്ണിൽ എല്ലാവർക്കും
അടിപൊളി.
മിമിക്രിയുടെ ലെജൻഡ്.
എന്തായാലും വീണ്ടും നിങ്ങൾ പൊളിച്ചിരിക്കുകയാണ് ബ്രോ. തകർത്തൊരു വലിയ കഴിവെടുക്കാം പിന്നെ അതാണ്.
പൊളിക്കല്ലേ നമ്മള്.
അവിടെ ഇൻട്രോ പൊളിച്ചു.
ആ അതും പൊളിയും.
ഗെയിംസ് എങ്ങനെയാണ്?
ഇത് പൊളിച്ചാല് അതും
എന്തായാലും ഗെയിംസിലേക്ക് വരണേക്കാളും മുന്നേ ഈ ഒരു ഡയറി ഉണ്ടല്ലോ, ഒരു മഹത്തായിട്ടുള്ള ഒരു ഡയറിയാണ്.
ഏ.
അതിന് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത് ഇതിന്റെ ഉള്ളിലുള്ള ആ ഒരു കവിതയാണ്. ശരിക്കും ഈ കവിത വന്ന വഴി പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ ഒരു ഫാൻ, ഒരു ഡൈ ഹാർഡ് ഫാൻ നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിലേക്ക് അയച്ച ഒരു കവിതയായിരുന്നു. സുഷിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.